ഇന്ത്യൻ സിനിമയിൽ, പ്രത്യേകിച്ച് മലയാള സിനിമയിൽ പരാജയപ്പെട്ട ആദ്യ ഭാഗത്തിന് ശേഷം രണ്ടാം ഭാഗത്തിലൂടെ വൻ വിജയം നേടുകയും ഒരു കൾട്ട് ഫ്രാഞ്ചൈസിയായി മാറുകയും ചെയ്ത അപൂർവ ചിത്രങ്ങളിൽ ഒന്നാണ് ആട്. ജയസൂര്യയുടെ കരിയറിലെ ഏറ്റവും വലിയ ജനപ്രിയ കഥാപാത്രങ്ങളിൽ ഒന്നായ ഷാജി പാപ്പനെ തിരികെ കൊണ്ടുവരുന്ന ആട് ത്രീയെക്കുറിച്ചുള്ള ചർച്ചകൾ മലയാള സിനിമയിൽ സജീവമാണ്. ഒരു നടൻ എന്ന രീതിയിൽ അടുത്തിടെ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന ചെറിയ പ്രതിസന്ധികളുടെ പശ്ചാത്തലത്തിൽ ഈ ചിത്രം ജയസൂര്യയുടെ താരമൂല്യത്തെയും കരിയറിനെയും രക്ഷിക്കുമോ എന്ന ചോദ്യം പ്രസക്തമാകുന്നു. ജയസൂര്യയുടെ കരിയറിൽ ആട് ഫ്രാഞ്ചൈസിക്കുള്ള സ്ഥാനം വളരെ വലുതാണ്. മിഥുൻ മാനുവൽ തോമസ് എഴുതി സംവിധാനം ചെയ്ത ആദ്യ ഭാഗം തിയേറ്ററുകളിൽ വേണ്ടത്ര വിജയിച്ചില്ലെങ്കിലും D V D, O T T റിലീസുകളിലൂടെ ഒരു കൾട്ട് പദവി നേടുകയും യൂത്തിനിടയിൽ വലിയ തരംഗം ഉണ്ടാക്കുകയും ചെയ്തു. ഷാജി പാപ്പൻ, അറയ്ക്കൽ അബു, ഡ്യൂഡ്, സർബത്ത് ഷമീർ തുടങ്ങിയ കഥാപാത്രങ്ങളെല്ലാവരും തന്നെ മീമുകളിലൂടെയും ട്രോളുകളിലൂടെയും പ്രേക്ഷക മനസ്സിൽ ചരിത്ര പ്രതിഷ്ഠ നേടി. ഈ ജനപ്രിയതയുടെ ബലത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ വന്ന ആട് ടു വൻ ബോക്സ് ഓഫീസ് വിജയമായിരുന്നു. ജയസൂര്യയുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായി ഈ ചിത്രം മാറി. ഷാജി പാപ്പൻ എന്ന കഥാപാത്രത്തിന് ലഭിച്ച സ്വീകാര്യത ജയസൂര്യയുടെ കൊമേഴ്സ്യൽ മൂല്യം വലിയ തോതിൽ ഉയർത്തി. പിന്നീട് ക്യാപ്റ്റൻ, ഞാൻ മേരിക്കുട്ടി, വെള്ളം പോലുള്ള സിനിമകളിലെ മികച്ച പ്രകടനങ്ങളിലൂടെ അദ്ദേഹം സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ നേടുകയും ഒരു നടനെന്ന രീതിയിൽ തന്റെ പ്രതിബദ്ധത ഉറപ്പിക്കുകയും ചെയ്തു. എങ്കിലും അടുത്തിടെ പുറത്തിറങ്ങിയ ചില ജയസൂര്യ ചിത്രങ്ങൾക്ക് പ്രതീക്ഷിച്ച വിജയം നേടാൻ കഴിഞ്ഞില്ല. ഈ സാഹചര്യത്തിൽ ജനപ്രിയതയുടെ കാര്യത്തിൽ ഇതിനകം തന്നെ വിജയം ഉറപ്പിച്ച ആട് ത്രീ ജയസൂര്യയുടെ കരിയറിലെ ഏറ്റവും സുരക്ഷിതമായ തിരിച്ചുവരവായി കണക്കാക്കപ്പെടുന്നു. ആട് ത്രീ ഒരു സാധാരണ കോമഡി ചിത്രം എന്നതിലുപരി എപ്പിക് ഫാന്റസി കോമഡി എന്ന വിഭാഗത്തിലേക്ക് മാറ്റുന്നു എന്ന സംവിധായകൻ മിഥുൻ മാനുവൽ തോമസിന്റെ പ്രഖ്യാപനം ചിത്രത്തിന്റെ പ്രതീക്ഷകളെ വാനോളം ഉയർത്തിയിട്ടുണ്ട്. ത്രീ ഡി ഫോർമാറ്റിലാണ് ചിത്രം എത്തുന്നത് എന്ന സൂചനയും കഥയിൽ ടൈം ട്രാവൽ ഘടകങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നു. ഈ ഭാഗത്തെ മുൻ സിനിമകളിൽ നിന്ന് വേറിട്ട് നിർത്താൻ ശ്രമിക്കുന്നുമുണ്ട്. വൻ മുതൽ മുടക്കിലാണത്രേ ചിത്രം നിർമ്മിക്കുന്നത്. ആട് ഫ്രാഞ്ചൈസിയിലെ ഷാജി പാപ്പൻ, അറയ്ക്കൽ അബു, ഡ്യൂഡ്, സാത്താൻ സേവ്യർ തുടങ്ങിയ എല്ലാ പ്രിയപ്പെട്ട കഥാപാത്രങ്ങളും തിരിച്ചെത്തുന്നുമുണ്ട്. ഈ കഥാപാത്രങ്ങളുടെ കൂട്ടുകെട്ടിൽ ഉണ്ടാവുന്ന കോമഡിയും ആക്ഷനും തന്നെയാണ് ചിത്രത്തിന്റെ പ്രധാന ആകർഷണം. ആട് ടുവിന് ലഭിച്ചതുപോലുള്ള ഒരു കൂട്ടായ സ്വീകാര്യത ആട് ത്രീക്ക് നേടാൻ കഴിഞ്ഞാൽ അത് ജയസൂര്യയുടെ കരിയറിന് മാത്രമല്ല, മലയാള സിനിമയുടെ മൊത്തത്തിലുള്ള ബോക്സ് ഓഫീസ് പ്രകടനത്തിനും കരുത്താകും. എന്നാൽ വലിയ പ്രതീക്ഷകൾക്ക് അതിന്റേതായ വെല്ലുവിളികളും ഉണ്ട്. ആടുപോലുള്ള ഒരു കൾട്ട് കോമഡി ചിത്രത്തെ എപ്പിക് ഫാന്റസിയിലേക്ക് മാറ്റുമ്പോൾ കഥയുടെ ഒഴുക്കും തമാശയുടെ ചേരുവകളും പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തേണ്ടതുണ്ട്. മുൻപ് ലഭിച്ച ജനപ്രീതിയെ അതേപടി നിലനിർത്താൻ കഴിയുമോ എന്നുള്ളത് സംവിധായകന്റെ തിരക്കഥയുടെ കെട്ടുറപ്പിനെ ആശ്രയിച്ചും ഇരിക്കും. ജയസൂര്യയുടെ അടുത്ത വലിയ റിലീസുകളിൽ ഒന്നായ കത്തനാർ the wild Sorcerer ഒരു ഫാന്റസി അഡ്വഞ്ചർ ചിത്രമായതിനാൽ അതിനുശേഷം വരുന്ന ആട് ത്രീയുടെ വ്യത്യസ്തമായ ഫാന്റസി അവതരണം പ്രേക്ഷകർക്ക് നവ്യാനുഭവം ഏകേണ്ടതാണ്. ആട് ത്രീ ജയസൂര്യയുടെ കരിയറിനെ രക്ഷിക്കുമോ എന്ന ചോദ്യത്തിന് രക്ഷിക്കുക എന്നതിനേക്കാൾ പുതിയ ഉണർവ് നൽകും എന്നതാവും ഉചിതമായ ഉത്തരം. ഒരു നടനെന്ന നിലയിൽ ജയസൂര്യയുടെ പ്രതിഭ ഇതിനോടകം തന്നെ അംഗീകരിക്കപ്പെടേണ്ടതാണ്. എങ്കിലും സമീപകാലത്തെ കൊമേഴ്സ്യൽ വിജയങ്ങളുടെ അഭാവത്തിൽ ആട് ത്രീ അദ്ദേഹത്തിന് ഏറ്റവും ആവശ്യമായ ഒരു ബോക്സോഫീസ് വിജയം നൽകാൻ സാധ്യതയും ഉണ്ട്.